ഈ സമയത്ത് വൃന്ദാവനത്തിൽ യാഗം ചെയ്തുകൊണ്ടിരിക്കുന്ന കുറെ ബ്രാഹ്മണരെ ഉള്ളിൽ അങ്ങനെ ഓർമ്മ വന്നു. കഷ്ടം, ഇങ്ങനെയുള്ള മനുഷ്യജന്മം കിട്ടണേക്കാൾ ഭേദം ഈ മരങ്ങളല്ലേ എന്നർത്ഥമാണ് ഉള്ളിൽ വെച്ചുകൊണ്ട് ഭഗവാൻ പറഞ്ഞത്. അപ്പോഴേക്കാണ് ഗോപന്മാർ വന്ന് പറഞ്ഞു, കൃഷ്ണ ഞങ്ങൾക്ക് വിശന്നിട്ട് വയ്യ, ദാഹിക്കണു, നടന്ന് വയ്യാതെ ഉണ്ടായി, എന്തെങ്കിലും കഴിക്കാണ്ട് ഒരടി ഇനി അങ്ങോട്ട് വെക്കുക വയ്യ. എന്നാ നിങ്ങളൊരു കാര്യം ചെയ്യണ്ട, ദൂരത്ത് അപ്പോഴേക്ക് മധുരയായി അത്, അവിടെ പുക കണ്ടില്ലേ, യാഗശാലയാണത്, ബ്രാഹ്മണർ യാഗം ചെയ്യാണ്, ചെന്ന് ചോറ് ചോദിക്കുന്നു എന്ന് പറഞ്ഞു. കുട്ടികൾ അവിടെ ചെന്ന് ചോദിച്ചപ്പോഴേ, ബ്രാഹ്മണരോട് ചോദിച്ചപ്പോ ന ഓമിതി പ്രോചു നനേതി ച പരന്തപ, ഒന്നുകിലോ ചോറ് തരാന്ന് പറയാ, ഇല്ലെങ്കിൽ ചോറില്ല എന്ന് പറയാ. അവര് രണ്ടും ചെയ്തില്ല. ആഭിജാത്യം, ധനം, വേദത്തിങ്കിലുള്ള പാണ്ഡിത്യം, ഇതൊക്കെ അഹങ്കാരത്തിന് കാരണമായിട്ട് ഈ ഇടയ ബാലന്മാരെ കാണാനുള്ള കണ്ണവർക്കുണ്ടായില്ല എന്നാണ്. അഹങ്കാരം വന്നാലാണല്ലോ കാണേണ്ടത് കാണാതെ ഉണ്ടാവുക. ശ്രുതിസ്ഥിതാ, ശ്രുതിസ്ഥിതന്മാരാണവര്. ഓമിതി ന പ്രോചു എന്നാണ്. സ്വതേ വിളിച്ചയ്യാൽ അനവധി പ്രാവശ്യം ഓ ഓ എന്ന് പറയുന്ന കൂട്ടരാ ഈ മഹാബ്രാഹ്മണര്. കുറേ ജപിക്കും, ഓ ഓ എന്ന് പറയും. അത്രയൊന്നും വേണ്ടായിരുന്നു. ആവശ്യമുള്ള സമയത്ത് ഒരിക്കൽ ഓ എന്ന് പറഞ്ഞാൽ മതിയായിരുന്നു. ചോറുണ്ടോ? ഓ. ആ ഒരൊറ്റ പ്രണവജപം കൊണ്ട് മോക്ഷം കിട്ടുമായിരുന്നു. ആ വേണ്ട സമയത്ത് അവർക്ക് ജപിക്കാൻ തോന്നിയില്ല. എന്നാ വേണ്ട, അപ്പൊ അല്ല എന്ന് പറഞ്ഞൂടെ? അതുമില്ല. എന്താ ചെയ്യട്ടെ, കുട്ടികളോട് സംസാരിക്ക്, കണ്ടാൽ തന്നെ കാലെഴുകണം. ഇവരായിട്ട് സംസാരിച്ചാൽ കുളിക്കുകയും കൂടി വേണ്ടി വരും. യാഗത്തിൻ്റെ ഇടയിൽ പ്രാരബ്ധം മിണ്ടാൻ പോകാണ്ടിരിക്കുക എന്നുള്ളത്. നോക്കണേ മനസ്സിൻ്റെ ആ കാഠിന്യം. പട്ടേരിപ്പാട് നല്ലോണം കലസലൂട്ടുണ്ട് narayaneeyam ത്തിൽ. ഏകാദശത്തിൽ ശ്രീശുകനും നല്ലോണം പറയുന്നുണ്ട്. എന്താ വെച്ചാ മനുഷ്യജന്മം, പ്രത്യേകിച്ചും അതിൽ ബ്രാഹ്മണ ജന്മം കിട്ടുകയെന്ന് വെച്ചാൽ ഉപായ പുണ്യം കൊണ്ടാവില്ല. ഭഗവാനോട് അടുത്തു, തൃപ്പാദത്തിൻ്റെ അടുത്തു, എന്നിട്ട് ആ പാദം തൊടുന്നില്ല എന്ന് വെച്ചാൽ കഷ്ടല്ലേ. ഏ അങ്ങേറ്റത്ത് കയറിയിട്ട് ചോട്ടിലേക്ക് വീഴുകയാണ് ചെയ്യണത്. നാറാണത്ത് ഭ്രാന്തൻ ഇത് തന്നെയാ കാണിക്കണത്. കല്ലുരുട്ടി കൊണ്ടുപോകും കുന്നിൻ്റെ മോളെ എത്ര പണിപ്പെടണം നിശ്ചുണ്ടോ. അവിടെ എത്തിയാ ചോട്ടിലേക്ക് ഒരു ഉന്തു കൊടുക്കും. അതിങ്ങനെ ഉരുണ്ട് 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 അഞ്ച് മിനിറ്റ് കൊണ്ട് ചോട്ടിലെത്തും. അത് കണ്ടു ഇങ്ങനെ ചിരിക്കുക. ജന്തൂനാം നരജന്മ ദുർലഭം, മനുഷ്യജന്മം കിട്ടാൻ പ്രയാസമുണ്ട്. അത് തന്നെ കയ്യിനും കാലിനും ഒക്കെ കേടൊന്നും ഇല്ലാതെയുണ്ട്, മനസ്സിന് നല്ല ശക്തിയോടുകൂടി ദാരിദ്ര്യാദികളൊന്നും ഇല്ലാതെയുണ്ട്, മഹാരോഗം ബാധിക്കാതെയുണ്ട്. അങ്ങനെ ഒരു മനുഷ്യജന്മം കിട്ടുക വെച്ചാൽ വളരെ വളരെ പ്രയാസമുണ്ട്. അതിൽ പ്രത്യേകിച്ചും ഒരു ബ്രാഹ്മണ കുലത്തിൽ വേദത്തിനും മറ്റും അധികാരിയായിട്ട് എത്രയോ പ്രശംസിക്കുന്നുണ്ട് ഭാഗവതത്തിൽ ഓരോ ദിക്കിൽ. ഇതൊന്നും അധികം പറയാൻ നിൽക്കാറില്ല, അത്രയേ ഉള്ളൂ. അങ്ങനെ ഒരു ജന്മം കിട്ടുക എന്ന് വെച്ചാൽ ആ ജന്മം ഗുരുവായൂരപ്പൻ്റെ സോപാനത്ത സോപാനം അങ്ങോട്ട് കടന്നു ശ്രീലകത്തെത്തി എന്നർത്ഥം. ഇനി ഒന്ന് അങ്ങോട്ട് നോക്കി തൊഴേ വേണ്ടു, അത് ഭാവമില്ല. അവിടെ എത്തിയാലും അങ്ങോട്ട് മാത്രം നോക്കില്ല, കഷ്ടം എന്ന് മേപ്പത്തൂർ പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെയും അത് തന്നെയാണ് കാണിക്കണത്. അങ്ങനെ നല്ല ജന്മം കിട്ടിയവർ പ്രത്യേകം സൂക്ഷിക്കേണ്ടതാണ്, ഗുരുവായൂരപ്പനെ സേവിക്കണം, ഇത് പഠിപ്പിക്കണം. അല്ലാതെ കണ്ട ആഭിജാത്യത്തിലോ ധനത്തിലോ ഏ വേദത്തിങ്കലുള്ള കർമ്മ നൈപുണ്യത്തിലോ അതിലൊക്കെ മോഹിച്ച് ഭഗവാനെ മറക്കരുത് എന്ന് പ്രത്യേകിച്ച് പറയണു. അവർ മടങ്ങിപ്പോന്നു. ഭഗവാനോട് പറഞ്ഞു, കൃഷ്ണ, ഞങ്ങൾ ചോറ് ചോദിച്ചിട്ട് അവര് കേട്ടു എന്ന് തന്നെ നടിച്ചില്ല. അതൊക്കെ ലോക സ്വഭാവം. ചിലക്കിന്ന് ചോദിച്ചാൽ കിട്ടിയെന്ന് വരും, ചിലക്കിന്ന് കിട്ടിയില്ല എന്ന് വരും. കിട്ടാൻ ഞാൻ ശപിക്കാനൊന്നും പോണ്ട, നമുക്ക് വേറെ എവിടുന്നെങ്കിലും നമുക്ക് ഭക്ഷണം കഴിക്കണം, അത്രല്ലേ ഉള്ളൂ. നിങ്ങൾ ആ പത്നീശാലയിൽ ചെന്ന് ആ പത്തനാടിമാരോട് ചോദിക്കും, സ്നിഗ്ധാമയുഷിതാധിയാം, അവർ തരുന്നാണ് എൻ്റെ വിശ്വാസം, അവർ കുറച്ച് ഭക്തിയൊക്കെ ഉള്ളവരാണ്. ഓ, ഭഗവാൻ എന്താ പറയണത് അത്രയേ ഉള്ളൂ. അവർ പത്നീശാലയിൽ ചെന്ന് ദൃഷ്ട്വാസീനാസ്വലങ്കൃതാഹ, അവരെ നിത്യം തൽക്കഥ ആക്ഷിപ്ത മനസ്സ. അവർക്ക് എന്താ പണി വെച്ചിട്ടുണ്ടോ, യാഗശാലയിൽ ഇരിക്കുകയാണെങ്കിലും ദാ ഓരോ വൃന്ദാവനത്തിൽ നടക്കണ കഥ കേട്ടില്ലേ, ഏ കാളിയമർദ്ദനം ചെയ്തു അത്രേ, അങ്ങനെ ഉണ്ടായി, അഗ്നിപാനം ചെയ്തു. ദൈവമേ, അത് ഈശ്വരന്റെ അവതാരാണെങ്കിൽ നമുക്കൊരു നോക്ക് കാണാൻ തരാവൂ, അതിനുള്ള പുണ്യമുണ്ടോ നമുക്ക്? നമ്മൾ ഈ യാഗശാലയെ കിടന്നിങ്ങനെ നരകിക്കുകയല്ലേ എന്നൊക്കെ ഇങ്ങനെ ഭഗവാനെ പറ്റി പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോളാ ഈ ഗോപകുമാരന്മാർ കടന്നിങ്ങോട്ട് വന്നത്. ഞങ്ങള് ഇങ്ങോട്ട് ചോദിക്കേണ്ടി വന്നില്ലേ, അവരങ്ങോട്ട് പറഞ്ഞു, ഞങ്ങള് ശ്രീകൃഷ്ണന്റെ ഒരുമിച്ച് കളിക്കുന്നവരാണ്, കുറച്ച് ചോറ് കിട്ടിയാൽ കൊള്ളാമെന്നുണ്ട് ഭഗവാന്, അത് ചോദിക്കാൻ വന്നവരാണ് ഞങ്ങള്, ഞങ്ങൾ കുറച്ച് ചോറ് തരണേ എന്ന് പറയല് മുഴുവനായില്ല. അതിനു മുമ്പേ അവരൊക്കെ പടഞ്ഞ് എണീറ്റു. ദഹനപ്പരയിലേക്ക് അങ്ങോട്ട് കടന്ന് കിട്ടിയ സാധനങ്ങൾ കയ്യിലെടുത്തു. പകർന്നെടുക്കാനുള്ള സമയം അവർക്കില്ല, കാണാൻ വൈകിയിരിക്കണു. എന്താ വെച്ചാൽ ഭഗവാന് വിശക്കുന്നുണ്ട് എന്നൊരു വാക്ക് അതിന് ഉള്ളിലുണ്ട്. അത് കാരണം കിട്ടിയത് പാത്രത്തിനോടക്കണേ. ചിലവര് ചോറിൻ്റെ ചെമ്പെടുത്ത് തലയിൽ വെച്ചു, ചിലവര് പപ്പടത്തിൻ്റെ കൊട്ട, ചിലവര് അവിയലിൻ്റെ ആക്കി വെച്ച് ആ മരപ്പാത്രം അവരതെടുത്തിട്ടുണ്ട്. കിട്ടിയത് എന്നർത്ഥമേ ഓരോരുത്തർ. സമുദ്രമിവ നിമ്നഗാഹ, സമുദ്രത്തിനെങ്ങനെയാ അല്ല നദികൾക്ക് അവരുടെ കയ്യിൽ എന്താ കിട്ടിയത് അത് സമുദ്രത്തിലേക്കുള്ളതാണ്, അതും കൊണ്ടുപോകും. ഇനി വഴിയിൽ നിന്ന് ചിലത് പോയി, അവരത് അത് നോക്കാനുള്ള മനസ്ഥിതിയില്ല. ചിലരുടെ തലയിൽ നിന്ന് ചിലതൊക്കെ വീണു പോകുന്നുണ്ട്, അവരത് അറിയണമില്ല. ഒക്കെ എടുത്ത് തലയിൽ വെച്ചിട്ടുണ്ട്. അവിടുന്ന് അങ്ങോട്ട് പുറപ്പെട്ടു ഒരു പ്രവാഹമാണ്.
ആ ബ്രാഹ്മണരെ കണ്ടില്ലേ അവരുടെ സൂത്രം? നമ്മളോട് ചോദിച്ചിട്ട് കൊടുക്കാഞ്ഞിട്ട് ഇതാ പത്തനാടിമാരുടെ അടുത്ത് ചെന്ന് ചോദിച്ചു കൊണ്ടുപോണു, അവരിതാ കൊണ്ടുപോണു, ഏ സമ്മതിക്കരുത്. അവർ ചെന്ന് പറഞ്ഞു, ഒരൊറ്റ കുട്ടി പുറത്തിറങ്ങി പോവരുത്, എല്ലാവരും അകത്തേക്ക് കിടക്കാൻ പറഞ്ഞു. എന്തിനയാള് പുറത്തിറങ്ങി കഴിഞ്ഞിരിക്കണു. ഒരു വാതിലടച്ചാൽ മറ്റേ വാതിൽക്കൽ കൂടി പുറത്തേക്ക് ഇറങ്ങും. സകല ആളും പോയി. നിങ്ങൾ ഇനി ഞങ്ങൾ പറഞ്ഞത് കേൾക്കാതെ കണ്ട് പോവുകയാണെങ്കിൽ ആരും ഇങ്ങോട്ട് മടങ്ങി വരണ്ട എന്ന് പറഞ്ഞു. അപ്പൊ ചിലവർ വിളിച്ചു പറഞ്ഞു, ഞങ്ങൾ മടങ്ങി വരാൻ പോവുകയല്ല എന്ന് വിളിച്ചു പറയുകയും ചെയ്തു. അവര് അവരങ്ങോട്ട് അവർക്കൊരു ധൈര്യമൊക്കെ ഉണ്ടായി ആ സമയത്ത്. വളരെ പ്രായമായിട്ടുള്ളൊരു പത്തനാടിയെ ഇവരൊക്കെ കൂടി പിടികൂടി. കണ്ടില്ലേ, വയസ്സ് തൊണ്ണൂറായി, എന്നിട്ടും കൃഷ്ണ കൃഷ്ണ പറഞ്ഞു ഓടണു. ഏ പിടിച്ചു വലിച്ചങ്ങോട്ട് കൊണ്ടുപോയി അകത്തിട്ടാണ്ട് അടച്ചു. കേട്ടക്ക അവിടെ എന്നും പറഞ്ഞിട്ട് അവിടുന്ന് ഒരു വിളിയുണ്ടായിട്ടുണ്ട്, എൻ്റെ ഭഗവാനെ, എൻ്റെ കൂടെ ഉള്ളവർക്കൊക്കെ അവിടുത്തെ കാണാൻ സാധിക്കുന്നു, ഞാൻ എന്തൊരു മഹാപാപം ചെയ്തു എൻ്റെ കൃഷ്ണാന്നൊരു വിളിയുണ്ട്. കഴിഞ്ഞു. ആ വിളിയോടുകൂടി ഭഗവാന്റെ അടുത്തെത്തി. അധികം ക്ലേശിപ്പിക്കേണ്ട നിശ്ചയിച്ചു. അപ്പൊ ഈശ്വരപ്രാപ്തിക്ക് ഒരു തടസ്സവും തടസ്സമല്ല. വലിയ തടസ്സം വന്നാൽ വേഗം ഭഗവാങ്കിലെത്തും. ആ സ്ത്രീക്ക് ഇനി ഇങ്ങോട്ട് മടങ്ങി പോരും വേണ്ട. ബാക്കിയുള്ളവരൊക്കെ അവിടെ എത്തി. ആ അശോകവൃക്ഷത്തിന്റെ ചുവട്ടിൽ ശ്രീരാമാവിൻ്റെ ചുമലിൽ ഇങ്ങനെ കൈ വെച്ച് ചിരിച്ചുകൊണ്ട് ഒരു താമരപ്പൂ കൊടുത്ത് ഇങ്ങനെ മിന്നിച്ചുകൊണ്ട് ഭഗവാൻ ഇങ്ങനെ ആ ദർശനം കൊടുത്തത്. ചോറിൻ്റെ പാത്രമൊക്കെ അവിടെ വെച്ചു. അവർ തൊഴുതു, നമസ്കരിച്ചു. ഭഗവാൻ പറഞ്ഞു, നിങ്ങൾ വന്നത് വളരെ നന്നായി, കുട്ടികൾക്ക് ഇവർക്കൊക്കെ വിശക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. വളരെ സന്തോഷമായി. പക്ഷേ അധികം നേരം ഇനി നിങ്ങളിവിടെ നിൽക്കണ്ട, മടങ്ങി പോവുക എന്നുള്ളത്. എന്താ വെച്ചാൽ അവിടെ കർമ്മം നടക്കുകയാണല്ലോ, ആ യാഗത്തിനൊരു തടസ്സം വരരുത്, നിങ്ങൾ മടങ്ങിപ്പോണം. ഇത് കേട്ടപ്പോഴാണ് അവർക്ക് വിഷമായത്. ഭഗവാനെ, ഞങ്ങൾ മടങ്ങിപ്പോവേ, എങ്ങട്? ഞങ്ങൾക്ക് മടങ്ങിപ്പോവാനൊരു സ്ഥലമൊന്നുമില്ല ഇനി. ഞങ്ങളെല്ലാം ഉപേക്ഷിച്ച് അവിടുത്തെ പാദത്തെ ആശ്രയിക്കാൻ വന്നവരാണ്. ഞങ്ങൾ മടങ്ങിപ്പോവാൻ പറയരുത്. അങ്ങനെ മടങ്ങിപ്പോവാൻ പറയുകയാണെങ്കിൽ മടങ്ങിപ്പോവാനുള്ള സ്ഥലവും ഞങ്ങൾക്ക് വേണ്ട. അവിടുത്തെ പാദമല്ലാതെ കണ്ട് ഞങ്ങൾക്ക് മറ്റൊരാശ്രയമില്ല എന്നവർ പ്രാർത്ഥിച്ചു. ചിരിച്ചുകൊണ്ട് ഭഗവാൻ പറഞ്ഞു, ഏ നിങ്ങൾ അങ്ങനെ വിചാരിക്കണ്ട, ഗൃഹത്തിൽ ഇരുന്നു എന്നുള്ളതിനെ കൊണ്ട് എന്നെ സേവിക്കുന്നതിന് തടസ്സമൊന്നുമില്ല എന്ന് മാത്രമല്ല, എൻ്റെ അടുത്തിരിക്കുന്നതിനേക്കാൾ മാനസികമായിട്ടുള്ള അടുപ്പം ദൂരത്തിരുന്നാലാ ഉണ്ടാവുക. നിങ്ങൾ ഇവിടെ ഇരുന്നാൽ നിങ്ങൾക്ക് അത്ര തന്നെ മനസ്സുകൊണ്ട് അടുപ്പമുണ്ടാവില്ല. ആ ബാഹ്യമായിട്ടുള്ള വിരഹം മാനസികമായിട്ടുള്ള അടുപ്പത്തിന് നിങ്ങൾക്ക് കാരണമാവും. പിന്നെ മറ്റൊരു ഗുണമുണ്ട്, നിങ്ങൾ കാരണം ആ ചമാതിരിമാരും കൂടി കാലാന്തരത്തിലെങ്കിലും നേരെയാവുകയാണെങ്കിൽ അതിനൊരു വഴി ഭഗവാൻ വെച്ചു കൊടുത്തിട്ടുണ്ട്. അതിനി നമുക്ക് കേൾക്കാം.
നിങ്ങളുടെ ഭക്തി കൊണ്ട് അവരും കൂടി നേരെയാവുക വെച്ചാൽ ആ ഒരു സംസർഗം കൊണ്ട് അവർ നേരെയാവട്ടെ. അവനവൻ കാരണം മറ്റോനും കൂടി നേരെയാവുക വെച്ചാൽ അപ്പം എന്താ ഒരു തരക്കട്. എൻ്റെ ഗുരുനാഥൻ ഇവിടെ ഒരു കഥ പറയാറുള്ളത്, അമ്പലത്തിൽ വാരം കഴിഞ്ഞ ഒരാൾ ഇല്ലത്തേക്ക് മടങ്ങി പോവുക. അപ്പൊ ക്ലാസ്സുകളൊക്കെ കത്തിച്ച് കയ്യിൽ പിടിച്ചിട്ടുണ്ട്. ഒരു പാടം മുറിച്ച് കടന്നു പോണം, കറുത്ത പക്ഷ ക്ലാസ്സുകളൊക്കെ കൊണ്ട് പോവുകയാണ്. അപ്പോൾ വേറൊരാൾ പിന്നാലെ കൂടി, അയാൾക്കും ആ വഴിയാണ് പോകേണ്ടത്. അപ്പോൾ ഒരാൾ പിന്നാലെ വരുന്നുണ്ടെന്നുണ്ടപ്പോൾ ക്ലാസ്സുകളൊക്കെ അല്ലേ നല്ലോണം കാണില്ല, സൂക്ഷിച്ചു നോക്കി ആരാ പിന്നാലെ എന്ന്. അപ്പോൾ ഒരാളറിയും, എന്താ? ഏയ് ഒന്നുമില്ല, ഞാനും ഇത് ഞാനും കുറച്ച് വിട്ടു നടക്കൂ, എൻ്റെ ഒപ്പം നടക്കണ്ട. ഏയ് ഞാൻ വെളിച്ചം കാണാനാ ഒപ്പം നടക്കണത്, അതിനെയാണോ ഒപ്പം നടക്കണ്ട പറഞ്ഞത്? എൻ്റെ വെളിച്ചം വേണ്ട തനിക്ക് കാണാൻ. താൻ ഏതായാലും പോവല്ലേ, ഞാനും കൂടി വെളിച്ചം കണ്ടാൽ പറ്റില്ല, ഞാൻ കാശ് കൊടുത്ത് മേടിച്ച വെളിച്ചെണ്ണ. വിട്ടു നടക്കാൻ പറഞ്ഞു. ഞാൻ ഒപ്പം നടക്കും, താൻ എന്താ കണ്ടത്? തീർച്ചയാണോ? തീർച്ചയാണ്. ഹൂ എന്നാണ്ട് ഊതി ക്ലാസ്സുകളൊക്കെ. ആ എൻ്റെ വെളിച്ചെണ്ണയിൽ വേറെ ആള് കണ്ണാണ്. അത് വേണോ? ഭഗവാൻ ചോദിക്കുകയാണ്. നിങ്ങളേതായാലും വൈകുണ്ഠം ഉറച്ചു, നിങ്ങൾക്ക് നിങ്ങളോട് കൂടിയിട്ടുള്ള ആ ഒരു സംസർഗം കൊണ്ട് ആ ചമാരിമാരും കൂടി നേരെയാവുക വെച്ചാൽ ആയിക്കോട്ടെ. ഇതൊക്കെയാണ് പറഞ്ഞപ്പോഴേ അതിൽ കുറച്ച് ഗൗരവമുണ്ട്. ഭഗവാനെ, ഞങ്ങൾക്കൊന്നേ ആവശ്യമുള്ളൂ, അവിടുത്തെ ഇഷ്ടം. ഞങ്ങൾ അവിടെ പോയി നരകിക്കണമെന്നാണോ അവിടുത്തെ ഇഷ്ടം? ഞങ്ങൾ അതിനും തയ്യാറാണ്. അങ്ങനെയുള്ള ജീവിതം കൊണ്ടും അവിടുന്ന് പ്രസാദിക്കണം, ഞങ്ങൾക്ക് അത്രയേ ഉള്ളൂ. അവര് എല്ലാവരും മടങ്ങി ഭഗവാൻ ആ ഭക്ഷണ സാധനം ഗോപന്മാർക്കൊക്കെ കൊടുത്ത് സുഖമായിട്ട് ദാ വൃന്ദാവനത്തിൽ മടങ്ങിയെത്തി. ഇങ്ങനെ ഒരത്ഭുത കഥയാണ് യജ്ഞപത്നികളെ അനുഗ്രഹിച്ചത്. രണ്ടും രണ്ട് തരത്തിലാണ്. യജ്ഞപത്നികളെ ഒരു തരത്തിൽ, ഗോപികളെ മറ്റൊരു തരത്തിൽ. ഇതാണ് ഭഗവാന്റെ അനുഗ്രഹം.
ശ്രീശുക ഉവാ.